Kuttippuram government higher secondary school 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നവകേരള മാർച്ചിൻ്റെ തിരക്കിനിടയിൽ നിന്നാണ് KT Jaleel എന്ന പൂർവ്വ വിദ്യാർത്ഥി എത്തിയത്. പഠനകാലത്ത് തന്നെ പ്രസംഗത്തിൽ അഭിരുചിയുള്ള KT ജലീലിനെ അധ്യാപകർ ഇന്നും ഓർക്കുന്നുണ്ട്.
Kuttippuram government higher secondary school 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥിയായി ഡോക്ടർ KT Jaleel MLA എത്തി. നവകേരള മാർച്ചിലെ സ്ഥിര ജാഥാംഗമായ KT Jaleel ഏറെ തിരക്കുകൾക്കിടയിലും താൻ പഠിച്ച വിദ്യാലയത്തിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തുകയായിരുന്നു. പഠനകാലത്ത് തന്നെ പ്രസംഗത്തിൽ വൈഭവമുണ്ടായിരുന്ന ജലീലിനെ അധ്യാപകർ ഇന്നും ഓർക്കുന്നു. തന്നെ പഠിപ്പിച്ച അധ്യാപിക രാധ ടീച്ചറെ കണ്ടപ്പോൾ ജലീൽ പഴയ വിദ്യാർത്ഥിയായി മാറി. ടീച്ചറുടെ സമീപത്തിരുന്ന് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞാണ് അദ്ദേഹം സ്നേഹം പങ്കുവച്ചത്. എനിക്കറിയാമായിരുന്നു നീ ഉയരങ്ങളിൽ എത്തുമെന്ന് രാധിക ടീച്ചർ പറയുമ്പോൾ ആ അധ്യാപികയുടെ മുഖത്ത് സന്തോഷം വിതുമ്പി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒപ്പം പഠിച്ചവരുമായി ഏറെ നേരം ചിലവഴിച്ചാണ് നവകേരള മാർച്ചിൽ തുടരുന്നതിനായി പാലക്കാടിലേക്ക് KT Jaleel MLA യാത്ര തിരിച്ചത്. News bureau, Kuttippuram.